നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വണ്ടി ഇപ്പം എൻ്റെ കുട്ടി ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ. ഞാനിപ്പോൾ വണ്ടി കൊണ്ടുപോയിട്ട് റൂഞ്ചാൻ്റെ കൊണ്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. കാരണം ലോങ് ഓട്ടം പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് പോകാനും പറ്റില്ല. കാരണം അപ്പോൾ മാത്രം മാത്രം ലോങ് ഓട്ടം പറയുന്നതൊക്കെ വാടക തറ വാടകയാണ്. പറയുന്ന ലോഡൊക്കെ തറ വാടക. പിന്നെ ഈ മാർച്ച് മുപ്പത്തൊന്നല്ലേ, അപ്പോൾ അവസാനമായില്ലേ, വർഷം അവസാനമായില്ലേ, അപ്പോൾ അത് കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പറയുന്ന വാടക ലോഡൊക്കെ തറ വാടകകളും. അപ്പോൾ എനിക്കാണെങ്കിൽ വീട്ടിൽ നിൽക്കുന്ന കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം അപ്പോൾ ഞാൻ വണ്ടി കൊണ്ടിട്ട് റൂവിൻചേട്ടൻ്റെ വീട്ടിൽ. അപ്പോൾ റൂവിൻചേട്ടൻ ഇവിടെ ലോക്കലാണെങ്കിലും എന്തെങ്കിലും ഒരാൾ ഓടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. ഇതാണ്ട. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിൽ വീട്ടിൽ അന്ന് വണ്ടി ഞാൻ മിസോറാം ട്രിപ്പ് പോയിട്ട് വന്നിട്ട് ശേഷം ഇവിടെ കൊണ്ട് വണ്ടി നിർത്തിയതിന് ശേഷം പിന്നെ വണ്ടി എടുത്തിട്ടില്ല. അതിന് ടൈലിൻ്റെ പണികളും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി അടുത്ത ട്രിപ്പൊക്കെ പോകുള്ളൂ. അപ്പോൾ പോട്ടെ, വീടിൻ്റെ തന്നെ ടൈലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പണികൾ വീ- തേ കുറേ തേക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ബാക്കൊക്കെ തേച്ചു. അപ്പോൾ ഈ വണ്ടി എടുത്ത് പോട്ടെ. അപ്പോൾ എൻ്റെ ആ ബോഡി അന്ന് കുറച്ച് ഗ്യാപ്പുണ്ട്, അതൊക്കെ കൊണ്ട് അപ്പോൾ റൂഞ്ചാനെ കൊണ്ടുപോയില്ല. അത് പണിത് കഴിഞ്ഞാലേ അപ്പോൾ ആൾ വണ്ടി വെറുതെ വെറുതെ കിടന്നിട്ട് കാര്യമില്ല, ഓടാണ്ട് കിടന്നിട്ടും കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ പോട്ടെ. ഇവിടെ കുട്ടീനെ കഴുകി സെറ്റപ്പാക്കി ഉള്ളൊക്കെ തുടച്ച് കഴിഞ്ഞാൽ പോണ്ട എന്ത് സെറ്റായി നോക്കി. അന്ന് കൊണ്ട് ഞാൻ കണ്ടല്ലോ വണ്ടി കഴുകിയിട്ട് പിന്നെ ഇതുവരെ എടുക്കണ. നേരെ പോട്ടെ. അപ്പം നമ്മൾ വണ്ടി എടുത്ത് പോട്ടെ. നേരെ മരൊട്ടിച്ചാൽ പിന്നെ തൃശ്ശൂര്, പിന്നെ നേരെ കുന്നംകുളം ആളുടെ വീട്ടിലേക്ക്. നമ്മളങ്ങനെ മരോട്ടിച്ചാൽ സെൻ്ററുണ്ട്, ഞങ്ങളുടെ കുരിശും തൊട്ട് സെൻ്ററായി. ഇതൊക്കെ ഞാൻ കുറേ വീഡിയോയിൽ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഗ്ലാസ് കാലം തുടയ്ക്കാൻ കാരണം ഒരു ഇത്. നമ്മളെ കേച്ചേരി കഴിഞ്ഞപ്പോ വണ്ടി തിരിച്ചു വിട്ടു. തിരിച്ചു കഴിഞ്ഞപ്പോ അടിപൊളി പാടം. അവിടെ റോഡ് പണി കാരണം കേച്ചേരി കഴിഞ്ഞപ്പോ വണ്ടി തിരിച്ചു വിട്ടു. ഈ വഴിക്ക് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞ കേട്ടോ. ഇതെന്താ മറ്റം റോഡാ വേണ്ട, മറ്റം. മറ്റാ ഇനി പോയി ചൂണ്ടൽ പോയി കയറുന്ന തോന്നണ. നമ്മളങ്ങനെ കുന്നംകുളത്തെ ബഥനി സ്കൂളിൻ്റെ അവിടെ കണ്ട അതുകൊണ്ട് വണ്ടി സൈഡാക്കി. അപ്പോൾ ഇവിടുന്ന് ഇവിടെ ടയർ എടുക്കണം വണ്ടിക്ക്. ആദ്യം ടയർ എടുത്തിട്ട് വേണം ബോഡിക്ക് കുറച്ച് പണി എടുത്തിട്ടില്ല, അപ്പോൾ അത് ചെയ്യണം. അപ്പോൾ അതിനകത്തൊക്കെ ആൾ കയറും, ചേട്ടൻ ചെയ്തോളും. ബഥനി ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ട് മുതലാളി ആദ്യം നിൽക്കണ്ട അവിടെ ദൈവമുളക. ടയർ എടുക്കണം, കുറച്ച് പണികളുണ്ട് വണ്ടിക്ക്. ഏതൊക്കെയാണ് ആൾ അവിടെ നിൽക്കുന്നുണ്ട്, നിൽക്കണ ചിറിച്ച് ചിറിച്ച്.
നമ്മുടെ കുട്ടിക്ക് നമ്മൾ ടയർ മാറാൻ കൊണ്ട് ഇവിടെ നിർത്തിയതാ കുന്നംകുളത്ത്. ഇത് ഗുരുവായൂർ ഓടണം. ഇവിടെ ആളുടെ അടുത്തൊരു ടയർ എടുക്കാറുണ്ട് കേട്ടോ. ഇവിടെ ഈ ടയർ കടയിൽ വന്നിട്ടാണ് നമ്മൾ ടയർ മാറണം. രണ്ട് ടയർ മാറണം ഇവിടുത്തെ സൈഡിൽ രണ്ട് ടയർ മാറണം. രണ്ട് ടയർ എടുത്തിട്ടുണ്ട്. ലൈൻ കട്ടാണ് കേട്ടോ. എം ആർ എഫിൻ്റെ ടയർ എടുത്തണം. എൻ്റെ പൊന്നോ വയ്യാണ്ടായി. പരിപാടിയെല്ലാം കഴിഞ്ഞു. എൻ്റെ കുട്ടിയുടെ ടയറും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. നമ്മ തന്നെ എല്ലാം നമ്മൾ തന്നെ. എൻ്റെ ഐക്കിനെ വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. ഇത് കണ്ടോ ടയർ, ഈ ഭാഗത്തെ ടയർ ഈ ഭാഗത്തെ ടയർ രണ്ടെണ്ണം പുതിയായി. ഇതായിരുന്നു ചെറിയ വിഷയം. അത് പുതിയ ടയറാക്കി. ഈ ഇത് ടയർ അഴിച്ചു പറിച്ചു, പൗഡർ ഇട്ടു. അതേപോലെ ഇതും അഴിച്ച് പൗഡർ ഇട്ടു, ഇതും അഴിച്ച് പൗഡർ ഇട്ടു. ഇങ്ങനെ എൻ്റെ കുട്ടി ടയറെല്ലാം സെറ്റപ്പായി. ഞാൻ വയ്യാണ്ടായി. കുഴപ്പമില്ല, നമ്മൾ ഇത്രയും ട്രിപ്പ് പോയിട്ട് വന്നിട്ടില്ല. ദൈവത്തിൻ്റെ കരുണയിൽ ഇത്രയും ട്രിപ്പ് നമ്മളൊരു കുഴപ്പമില്ലാണ്ട് പോയി വന്നില്ലേ. അപ്പം ഇനി ബാക്കി അങ്ങനെ നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞു കേട്ടാ. പരിപാടിയെല്ലാം കഴിഞ്ഞു. ഒരു ആൾക്കാർക്ക് നമ്മുടെ ചാനലിൽ ഇത് ഇരിക്കും നമ്മുടെ മുതലാളി ഇരിക്കുന്നു കേട്ടോ. നോക്കിയാ അതാണ്ടാ വണ്ടി, അണ്ടാ വണ്ടിയുടെ ഓണർ.
എന്നറിയില്ല. ഞാൻ ആള്
എന്ത് എന്ത് എന്തേലും വല്ലതും പറയണ്ട.
ഇതൊന്നും പറയാനില്ല.
കഴിഞ്ഞ ട്രിപ്പ് നമ്മ മിസോറാം പോയപ്പോ വരാതെ ഒളിച്ചിരുന്ന ദുഷ്ടൻ.
പണിയുണ്ടായിരുന്നു പണി.
എന്ത് പണി?
ഇവിടെ തണ്ണിമത്തൽ കൂടെ ഇവള്.
ആ തണ്ണിമത്തൻ. നിങ്ങൾ തണ്ണിമത്തൻ കൊണ്ട് ഞാൻ ഭൂട്ടാനും പോയി മിസോറാം പോയിട്ട് വന്നിട്ടാ. അപ്പൊ നമ്മുടെ വണ്ടിയുടെ പണിയെല്ലാം കഴിഞ്ഞു. അപ്പൊ നമ്മളിനി പരിപാടിയിലേക്ക് കഴിഞ്ഞു. ഇനിയിപ്പോ ഞാൻ നേരെ വീട്ടിലേക്ക് പോകും. കാരണം എനിക്ക്
ഏ ഇവനെ പരിചയപ്പെടുത്ത്
എനിക്ക് കുറച്ച്
ഓടറ.
നാട്ടിൽ നിൽക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അത് കാരണം ഇനി ഞാൻ പോവും. അപ്പോ ഇനി കുറച്ച് ദിവസത്തേക്ക് ഇപ്പൊ ഈ വണ്ടിയിൽ നിന്ന് ഈ ട്രിപ്പ് അല്ലേ ഏടാ? ഇനിയിപ്പോ ഈ ചേട്ടാ ഈ ട്രിപ്പ് ഇനി നമ്മുടെ റൂമിന്റെ അല്ലേ?
ഞാൻ പോണമെന്നില്ല.
എന്ത് പിന്നെ വണ്ടി എവിടെ ഇടും?
വണ്ടി എന്നോട് കേട്ടോ, വണ്ടി വീട്ടിലുണ്ടായിട്ടോ.
എവിടെ വണ്ടി ഓടണ്ടേ?
പിന്നെ അണക്ക് പിന്നെ മറ്റേ ഇതാണല്ലോ, അച്ചടിച്ച് പൈസ അവിടെ ഇഷ്ടമായിരിക്കല്ലേ. അപ്പൊ അണക്ക് പണിയൊന്നും വേണ്ടല്ലോ.
ഞാൻ എനിക്ക് കല്യാണം
കല്യാണം അയച്ചിട്ട് കല്യാണം ദിവസം.
വണ്ടി പോടണ്ടേ?
വണ്ടി നാളെ ലോഡ് എടുത്തിട്ട് പൊക്കടിക്കോ.
നമ്മുടെ ചങ്കിട്ടാ. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അങ്ങോട്ട് അവസാനിപ്പിക്കാം കേട്ടോ. അല്ലേടാ?
രണ്ട് മാസത്തിന് ശേഷം വണ്ടിയുടെ ഡ്രൈവർ മാറണം കേട്ടോ. രണ്ട് മാസത്തിന് ശേഷം വണ്ടിയുടെ ഡ്രൈവർ മാറണം. ഡ്രൈവർ മാറിയിട്ട് വേറെ ഇങ്ങോട്ട് നോക്കിയാ പുതിയ ഡ്രൈവർ. ചാവി താഴുണ്ട്, ചാവി അവിടെ താക്കോൽ വെച്ചിട്ടുണ്ടാവും മറ്റേ ഇതില്. അതല്ല,
ഇല്ല.
ആ എടുത്തോ എടുത്തിട്ടോ. ഇതേ പുതിയ ഡ്രൈവർ കേട്ടോ.
ഇല്ല.
നിന്നെ താഴെ സ്റ്റീറിങ് തന്നെ പറഞ്ഞ. എൻ്റെ കുട്ടീനെ ഒന്നര മാ വർഷത്തിന് അല്ല ഒന്നര മാസത്തിന് ശേഷം ഡ്യൂട്ടി മാറണം കേട്ടോ. ഡ്യൂട്ടി മാറി. ഓണറെ സമ്മതിക്കില്ല. നമ്മുടെ വണ്ടി കൊണ്ട് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാ. എന്നെ വീണ്ടും പിടിച്ച് വണ്ടി കയറ്റി. ആ അങ്ങോട്ട് പോവാ, കേറ്. ഡ്രൈവിങ്ങിന്റെ കുറച്ച് പോരായി. കൊത്തി കയറ്, ലെഫ്റ്റ് അടിച്ചോ, ലെഫ്റ്റ് കട്ടിയോ, കൊത്തി കയറ്. വരണ ബൈക്കും ലോറിയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയിക്കോളും. ബൈക്കാരൊക്കെ എങ്ങോട്ടിലൊക്കെ പോയി. വേണ്ട, കൊത്തി കയറ്. എന്ത് കേസ് കൊത്തി അങ്ങോട്ട് കയറുക. അവരൊക്കെ മാറി തരും നമുക്ക്. അപ്പൊ അങ്ങോട്ട് പോവാ. നമ്മ നമ്മളിനി വണ്ടിയും കൊണ്ട് വീട്ടിലേക്ക് പോണം. ആ ടയറൊന്ന് ചവിട്ടിന്ന് ചവിട്ടിന്ന് കാണട്ടെ, ബ്രേക്കിന്ന് ചവിട്ടി.
ഈ ഭാഗത്തുണ്ടോ?
ഏ അല്ല, വെറുതെ ഞാൻ കണ്ടോ വണ്ടി ചവിട്ടി എടുത്ത് നിൽക്കണ വണ്ടി. ഇത് നേരത്തെ ചവിട്ടുമ്പോഴേ വണ്ടി സ്കിഡായി പോവാ. തന്റെ ലക്കാണോ ഈ വണ്ടി? ഏത് ഈ വണ്ടി എന്ന് പറഞ്ഞാലേ ഈ തൊണ്ണൂറ്റേഴ് പൂജ്യം ഉണ്ട് ഈ വണ്ടി മുത്ത്. എനിക്ക് എട്ട് നാല് അഞ്ച് എട്ട് എൻ്റെ ജോളിക്കുട്ടി എട്ട് നാല് അഞ്ച് എട്ട് എക്കും പറ്റി കഴിഞ്ഞിട്ട് ഞാൻ ഓടിച്ചിട്ടില്ല. എനിക്ക് ഇത്രയും എൻ്റെ ചങ്ക് പിടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞേക്കണ വണ്ടി ഈ വണ്ടി മാത്രമേ ഉള്ളൂ.
അപ്പൊ ശരി,
എന്ത് എന്ത് ശരി എന്ന് പറഞ്ഞ
എന്നാ ശരി, ഞാൻ നോക്കിക്കിട്ട് എന്നോട്
എന്നിട്ട് കാണിക്കണ്ട വണ്ടി കൊണ്ട് എന്നോട് വീട്ടിൽ പോകണേ എന്ന് പറഞ്ഞ.
വീട്ടിൽ പോയിട്ട് പോടാ, ലോഡ് എടുക്കാൻ നാടൻ വിട്ട് എനിക്ക് പണിയുണ്ട്.
അപ്പൊ ഞങ്ങള് വണ്ടി നേരത്തെ പ്ലാൻ മാറ്റി ആള് കൊണ്ടുവന്നില്ല. അപ്പൊ ഞാൻ വീട്ടിലേക്ക് പോകട്ടെ.
ഞാൻ എപ്പോഴാ പ്ലാൻ മാറ്റി എന്നോട് എന്ത് പറഞ്ഞേന്?
എന്ത്
ഞാൻ പറഞ്ഞു ഇവിടുന്ന് ലോഡ് എടുക്കാല്ലേ പറഞ്ഞു, ടയർ മാറ്റി.
ആ അപ്പൊ ടയറൊക്കെ മാറ്റി ഞങ്ങള് വീട്ടിലേക്ക് പോകട്ടെ. വണ്ടി വീണ്ടും എൻ്റെ കയ്യില്. വേറെ ഒന്നുമല്ല, ഞാൻ ഇറങ്ങാന്ന് വിചാരിച്ചത്. കണ്ട് മറ്റേ ടയറൊക്കെ മാറിയിട്ട് ഞാൻ ഇറങ്ങാന്ന് വിചാരിച്ചിട്ട് നിന്നാ. അപ്പൊ ആള് സമ്മതിക്കില്ല. ആള് വീണ്ടും നമ്മൾ വണ്ടിയും കൊണ്ട് നമ്മുടെ നാട്ടിക്ക്, എൻ്റെ വീട്ടിക്ക്.
അങ്ങനെ നമ്മൾ വീണ്ടും എൻ്റെ കുട്ടീനെ അവളെ കിട സ്ഥിരം കിടക്കണ സ്ഥലത്ത് കൊണ്ടൊന്ന് ഒതുക്കി സൈഡാക്കി. ഇനിയിപ്പോൾ നാളെ കാലത്ത് പുതിയ ലോഡ്, പുതിയ ലോഡ്. ഇനിയിപ്പോൾ നാളെ ലോക്കലാട്ടോ, ലോങ്ങൊന്നുമല്ല, മംഗലാപുരം, മംഗലാപുരം ഷിമോഗ. നാളെ ഇനി ലോഡ് കയറ്റാൻ പോകണം കാലത്ത്. അത് നമ്മുടെ കുട്ടീനോട് കൊണ്ടുവന്ന സ്ഥലം. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങാമെന്ന് വെച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ ആൾ സമ്മതിക്കില്ല. അപ്പോൾ അവിടെ കൊണ്ട് നിർത്തി. ഇതേ നിൽക്കുന്ന നമ്മുടെ വണ്ടിയുടെ കാവൽക്കാർ, വണ്ടി വന്നാൽ വണ്ടിയുടെ കാവൽക്കാർ. ഇതേ ഒരാളുണ്ട്, ഒരാൾ അകത്ത് കയറി പോയി. ഇതാണ് എൻ്റെ വീട്. ഉണ്ടോ, രണ്ട് കാവൽക്കാരുണ്ട്. രണ്ട് കാവൽ രണ്ടല്ല, ഇവർ രണ്ടുപേരാണ് സ്ഥിരം കാവൽക്കാർ. നമ്മുടെ ജോളി ഉള്ള സമയം തൊട്ടിട്ട് ഉള്ള കാവൽക്കാർ ഇവർ രണ്ടുപേരും. ജോളിക്ക് ജോളി വന്നതിന് ശേഷമാണ് ഇവർ രണ്ടുപേരും വന്നത്. അതിന് മുമ്പുള്ള കാവൽക്കാർ മരിച്ചു പോയിരുന്നു. അപ്പോൾ ഇവരാണ് പിന്നെ വന്ന് വണ്ടി മൊത്തം ചെക്ക് ചെയ്യും. ഇവരാണ് പിന്നെ നമ്മുടെ വണ്ടിയുടെ കാവൽക്കാർ. ഇനി ഇവരാണ്. പിന്നെ ഒരാളിവിടെ ഉണ്ട് പുതിയ, അവൻ പുറത്തേക്ക് അങ്ങനെ വരില്ലണ്ടോ. ഇതേ വേണം കാവൽക്കാർ, ഒരു കാവൽക്കാരി ഉണ്ടോ ഉണ്ടോ. വണ്ടിയൊക്കെ പോയി ചെക്ക് ചെയ്യണുണ്ടോ. അടുത്ത ആൾ പോവും, വണ്ടിയൊക്കെ ചെക്ക് ചെയ്ത് അവരിങ്ങനെ വണ്ടിയുടെ ചുറ്റും നടന്ന് വണ്ടി കാര്യങ്ങളൊക്കെ നോക്കും. ഉണ്ടോ, വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ അവർ പോയി നോക്കും. നിൻ്റെ വണ്ടി ഇവിടെ കിടന്ന റോട്ടിൽ കിടന്ന വണ്ടിയുടെ ഓണർക്ക് വരെ വണ്ടി തൊടാൻ പറ്റില്ല, ഞാൻ അറിയാണ്ട്. അപ്പോൾ ശരി, ഇനി നാളെ പുതിയ വിശേഷങ്ങളോട് നാളെ നമുക്ക് കാണാം കേട്ടോ.